ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അവര് നിർബന്ധമായിട്ട് പറയുകയാണ് ചോർച്ചയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നാളെ ഏതെങ്കിലും ഒരു ചോർച്ചയുടെ വീഡിയോ എടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ.
നമസ്കാരം. ഒരു മനുഷ്യനൊരു ഉപകാരം ചെയ്തിട്ട് അത് തിരിച്ച് ഒരു പാമ്പായിട്ട് കൊത്തുന്ന അവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു അവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇയാൾ മാത്രമല്ല അനുഭവിക്കുന്നത് കേട്ടോ. ഇയാളോ ഇയാളുടെ കമ്പനിയോ ഇയാളുടെ സ്ഥാപനമോ കൂട്ടായ്മ അല്ല ഇതിൽ മനോവിഷമം അനുഭവിക്കുന്നത്. ഇവർ കാരണം എന്തെങ്കിലും ഒരു സഹായം നാളെ ഇവരെ കൊണ്ട് എന്തെങ്കിലും സഹായം, ഇവരെന്ന് മാത്രമല്ല ഇതുപോലെ വ്യക്തികളെ കൊണ്ട് എന്തെങ്കിലും സഹായം ആർക്കെങ്കിലും കിട്ടുമെങ്കിൽ ആ സഹായം വരെ മുടക്കിയിരിക്കുകയാണ് രേണു ആദ്യം പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്. വളരെ നിസ്സാരമായിട്ട് ഇപ്പോൾ സാധാരണ കണ്ടീഷനിൽ ഈ രേണുവിൻ്റെ കോണ്ടന്റൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് ഒരുപാട് പേര് സ്ക്രോൾ ചെയ്ത് വിടും അല്ലേ? സ്ക്രോളിങ് എല്ലാവരും ഇങ്ങനെ പറയും, ഞങ്ങൾ സ്ക്രോൾ ചെയ്ത് വിടും, ഞങ്ങൾക്കത് കാണാൻ താല്പര്യമില്ല, എന്തിനാണ് ഞാനിത് കാണുന്നത് ചോദിക്കും. ഇത് അങ്ങനത്തെ ആൾക്കാരെ മാത്രമല്ല, ഇത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. നോക്കൂ, ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് അയാൾക്ക് സ്വന്തമായിട്ടൊരു കൂരല്ല, നാളെ അയാൾ മരിച്ചു കഴിഞ്ഞാൽ അത് ചിന്തിക്കാനുള്ള പോലെ സമയം അയാൾക്ക് ആ വ്യക്തിക്ക് കിട്ടിയോ എന്നുള്ളത് അറിയില്ല. അയാൾ മരിക്കുന്ന സമയത്ത് അയാളെ കുടുംബം, അയാളെ ഭാര്യയും രണ്ട് മക്കളും പെരുവഴിയിലാവുമല്ലോ എന്ന് നെഞ്ച് നീറിയിട്ടാണ് ആ ഒരു മനുഷ്യൻ മരിച്ചിട്ടുള്ളത്. Kollam Sudhi അല്ലേ, അകാലത്തിൽ കലാകാരൻ, ബാക്കിയുള്ള എല്ലാ കേസും വിടും. അയാളെയും അയാളുടെ മക്കളെയും ഭാര്യനെയും കൂട്ടത്തിൽ വിചാരിച്ചിട്ട്, മക്കളെ ആണ് കൊടുത്തിട്ടുള്ളത്, പക്ഷെ എന്താണെങ്കിലും ഇവരെല്ലാവരും വിചാരിച്ചിട്ട് കുറേ സന്മനസ്സുകൾ ബുദ്ധിമുട്ടി വെറുതെ പോക്കറ്റിൽ നിന്ന് കാശെടുത്തിട്ടായിരിക്കില്ല ഈ ചാരിറ്റിയും പരിപാടിയും പല ആൾക്കാർ ചെയ്യുന്നത് അല്ലേ? ബുദ്ധിമുട്ടി ഒരുപാട് പേരുടെ കൈയും കാലും പിടിച്ചിട്ടും, ആർക്ക് വേണ്ടിയിട്ട്, സ്വന്തത്തിന് വേണ്ടിയിട്ടില്ല, ഒരുപാട് പേരുടെ കൈയും കാലും പിടിച്ചിട്ട് ഒരു കൂര അവർ വെച്ചു കൊടുത്തു. ആ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരൊറ്റ കാര്യത്തിൻ്റെ പേരിൽ ഇന്ന് അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ്റെ വീഡിയോൻ്റെ ഫസ്റ്റ് ഒരു പോർഷനാണ് കണ്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഈ വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. KHD Kerala home design എന്ന് പറഞ്ഞ KHDC സംഘടനയുടെ ഫിറോസ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ വീഡിയോ കേട്ടോ. ഇന്നലെ നമ്മളിതിനെക്കുറിച്ച് ഓൾറെഡി ഒരു കോണ്ടന്റ് ചെയ്തിരുന്നു. ഇന്ന് പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ വളരെ പ്രസക്തമായിട്ട് നമ്മളെ ഈ വീഡിയോ, ഞാൻ എൻ്റെ ഈ വീഡിയോ ചെയ്യുന്ന ഇപ്പോൾ കുറച്ച് വീഡിയോസ് എന്നെക്കുറിച്ച് ചെയ്യുന്നുണ്ടല്ലോ, കിച്ചു റിലേറ്റഡ് ആയിട്ടുള്ള, നോക്കിക്കോളൂ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാൻ രണ്ട് ചാനലും ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുന്നവർക്കറിയാം. ഞാൻ ആദ്യത്തെ തന്നെ പറഞ്ഞിരുന്നു, എന്നെ വിളിച്ചിട്ട് സ്ത്രീ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇത് കിച്ചു അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാനുണ്ടായ കാരണം ഇത് പുറം ലോകത്തെ കാണിക്കാനാണ്. അവൻ അത്രയും വിഷമത്തിലാണ്, അവൻ അത്രയും കലിപ്പിലാണ്. അവൻ എടുത്ത് കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് പുറം ലോകത്തിന് അറിയിക്കണം. ആ അറിയിക്കുന്നതിനോട് കൂടിയിട്ട് അവനും അവൻ്റെ മരിച്ചുപോയിട്ടുള്ള ആർക്കാണെങ്കിലും ഒരു നീതി ലഭിക്കണം എന്നുള്ള കണ്ടീഷനിലാണ് അവൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നോക്കിക്കോളൂ, ഒരു ക്ലിപ്പ് ഞാൻ ഫസ്റ്റ് പ്ലേ ചെയ്യാം, ഇയാൾ പറയുന്നത് ശ്രദ്ധിച്ചോളൂ.
കിച്ചുവിനെ ഞാൻ ഇന്നലെ രാത്രി ഞാൻ കിച്ചുവിനായിട്ട് സംസാരിച്ചിരുന്നു. ഞാൻ ചോദിച്ചു, ഞാൻ അവനടുത്ത് ഒരുപാട് ഒരുപാട് ചോദിച്ചു, ഞാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇവിടെ? പക്ഷെ അവനും അവൻ്റെ ആരും ഇല്ലല്ലോ ഇവിടെ. അവൻ്റെ അച്ഛനില്ല, അമ്മയില്ല, ആരുമില്ല. ഒരു രണ്ടാമത് വന്ന ഒരു അമ്മയാണ്. പിന്നെ അവരുടെ കംപ്ലീറ്റ് കുടുംബക്കാരവിടെ ഉണ്ട്.
ഇപ്പോൾ അതിനകത്ത് മറ്റു പലരുമാണ് താമസം.
മറ്റവരെ രേണുവിൻ്റെ കുടുംബക്കാരാണ്, രേണുവിൻ്റെ ഫാമിലി ആൾക്കാരാണ് അതിനകത്ത്.
യെസ്, ഇതിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിപ്പോൾ ക്ലിയർ ആയില്ലേ? അവൻ ആരും ഇല്ലല്ലോ, അവൻ അച്ഛനില്ലല്ലോ, അവൻ അമ്മ ഇല്ലല്ലോ, ആ വീട്ടിൽ അവന് കിട്ടിയിട്ടില്ല, അവന് തുല്യ അവകാശമുള്ള ആ വീട്ടിൽ താമസിക്കുന്നത് അവന് വേണ്ടപ്പെട്ട ആരുമല്ല. ഇതാണ് കിച്ചു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ എന്നോട് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഞാൻ പോലും എൻ്റെ വീഡിയോയിൽ ഞാൻ പോലും വിചാരിച്ചിട്ടുണ്ട് അവർ തമ്മിലൊരു പ്രശ്നം വരണ്ട, ഇതൊക്കെ കിച്ചു തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നല്ല ഞാൻ ആദ്യം പറഞ്ഞിരുന്നത്. എന്നോട് പല ആൾക്കാരും ഇത് റിലേറ്റഡ് ആയിട്ട് അവർ അവിടുത്തെ ഇങ്ങനെ ഇതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഇവരൊക്കെ പറയും, ബ്രോ ചിന്തിക്കുന്ന പോലെയല്ല ഇത് സ്ഥിതി, ബ്രോ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ചിന്തിക്കുകയാണ്, അതല്ല ഇതിൻ്റെ അവസ്ഥ. അവർ ആ വീട് കയ്യേറി വെച്ചിരിക്കുകയാണ്, ഈ കുട്ടികൾക്ക് കിട്ടുന്നില്ല. ആ രണ്ടാമത്തെ കുട്ടി അവരെ കുട്ടി തന്നെയാണ്. ഈ മൂത്ത മകൻ ഒരു വസ്തുവും കിട്ടില്ല. ഈ ചെക്കന് കുറച്ചും കൂടി കഴിയുന്ന സമയത്ത് ശരിയാണ് അവൻ്റെ പേര് തന്നെ വീട്, അവൻ ആ വീട് അനുഭവിക്കാനാവുന്ന സിറ്റുവേഷൻ വരുമ്പോഴേക്ക് അവൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് അവൻ പോയി ചോദിക്കില്ല. ഇങ്ങനെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, അവൻ്റെ ക്യാരക്ടർ വെച്ച് അവൻ പോയി ചോദിക്കില്ല. അത്ര ഒരു പാവം പിടിച്ച പയ്യനാണ് അവൻ. ഇനി ആരെങ്കിലും ഒരു കുട്ടി അവൻ്റെ ലൈഫിലേക്ക് വന്നിട്ടോ അല്ലെങ്കിൽ അവന് ഏതെങ്കിലും കുറച്ച് സ്ട്രെങ്ത് കിട്ടുന്ന സുഹൃത്തുക്കളോ, അപ്പോൾ പയ്യൻ്റെ എന്താണെന്ന് അറിയില്ല, ഇതുപോലുള്ള സുഹൃത്തുക്കൾ അവൻ്റെ കൂടെ വന്നിട്ട് അവന് വേണ്ടിയിട്ട് സംസാരിച്ചാൽ മാത്രമേ അവൻ എന്തെങ്കിലും അവിടുന്ന് കിട്ടുള്ളൂ എന്നുള്ളതാണ് പല ആൾക്കാരും എന്നെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇവനിത് അനുഭവിക്കാൻ സമയമാകുമ്പോഴേക്ക് ഇപ്പം തന്നെ 8-9 മാസം, ഏകദേശം ഒരു കൊല്ലം, 8-9 മാസം, ഒരു കൊല്ലം വർഷമായിട്ടില്ലല്ലോ അല്ലേ, 8-9 മാസം കൊണ്ട് അത്രയും നല്ലൊരു വീട് എന്ന് ആലോചിച്ച് എത്ര ആൾക്കാർ ഉണ്ടല്ലേ. നമ്മൾ 10, 25, 30 ലക്ഷത്തിൻ്റെ പ്രോജക്റ്റാണത്. 25 lakhs ആ ഒരു സിറ്റുവേഷനിലുള്ള വീട് എന്ന് പറയുന്ന സമയത്ത് അത്യാവശ്യം നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് നല്ലൊരു വീടാണത്. എന്നിട്ട് അത് ചോർച്ച, ഈ ചോർച്ചയുടെ കാര്യം പുള്ളി പറഞ്ഞത് ലോവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതി ഒരു ഇതാണ്. അതായത് നമ്മൾ കണ്ടിട്ട് പുള്ളി പറഞ്ഞിട്ടുള്ളൊരു ഇയാളുടെ ഇൻ്റർവ്യൂ നിങ്ങൾ ഫുള്ള് കാണാൻ ഞാൻ ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ പ്രിൻറ്റ് ചെയ്ത, പക്ഷേ റെലവൻറ്റ് പോർഷൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഈ പിന്നെ അവർക്ക് സാമ്പത്തികമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ഈ ചോർച്ചയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇയാൾ എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആൾക്കാരായതുകൊണ്ട് അവർക്കൊരു പക്ഷേ ചിലപ്പോൾ ആ നടുമുറിയിൽ കയറി ചെന്ന് ലിവിങ് റൂമിൽ അവർക്ക് AC വെക്കാൻ കഴിവുണ്ടായിരിക്കില്ല. അതിന് ലോവർ തന്നെ പറയുമെന്ന് വെച്ചാൽ ഒരു പാനലിങ് കേട്ടോ, അങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞിട്ടുള്ള പാനലിങ്. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നമ്മൾ അത്ര എക്സ്പേർട്ട് അല്ലെങ്കിലും അത്യാവശ്യം വീട് പണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നവർക്ക് മനസ്സിലാവേണ്ടിയിരിക്കും. ഇങ്ങനെ ഒരു പാനലിങ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൂടെ അവർക്ക് നാച്ചുറൽ ലൈറ്റും കാറ്റും കിട്ടിക്കോട്ടെ, അതിന് വായുസഞ്ചാരം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തിട്ടുള്ള അവരുടെ ഒരു ഡിസൈനാണത്. ആ ഡിസൈനിന് ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവിടെ ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചോർച്ചയുടെ പ്രശ്നം നിൽക്കും. ഈ ഒരു ഒറ്റ വർത്തമാനം, എന്ത് വർത്തമാനം രേണു ഇന്നലെ പറഞ്ഞിട്ടുള്ളത്? അവരുടെ ഈ വർത്തമാനം കാരണം എന്ത് സംഭവിച്ചറിയോ? ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഇയാൾ ഇന്ന് ഈ വീഡിയോ, ഈ ഫിറോസ് ഭായി ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നതിന് മുന്നേ ഞാൻ ഇന്നലെ തന്നെ ഈ കാര്യം പറഞ്ഞിരുന്നു. ആ കമ്പനി, ആ കൂട്ടായ്മയുടെ ഇവർ വെച്ച് കൊടുക്കുന്ന വീടുകളുടെ നിലവാരം ചോദ്യം ചെയ്തിരിക്കുകയാണ്, ഗുണനിലവാരമാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അവരുടെ ക്രെഡിബിലിറ്റിനെ ബാധിക്കും. രണ്ട് രീതിയിൽ ഇവർക്ക് ബിസിനസ്സല്ല, അവർ കൺസൾട്ടൻസി തോന്നുന്നുണ്ട്. നാളെ മറ്റന്നാൾ ആരെങ്കിലും ഇവർക്ക് വർക്ക് കൊടുക്കുമോ? സീരിയസ്ലി ഇത് ഇങ്ങനൊരു ഉപകാരം ചെയ്തു കൊടുത്തോളം ഒറ്റ കാര്യം കൊണ്ട് രേണു സുധിക്കും ബാക്കിയുള്ളവർക്കും ഇതിന് പുറകെ നടക്കുന്ന ആൾക്കാർക്ക് കംപ്ലീറ്റ് കോൺട്രവേഴ്സിയും നെഗറ്റിവിറ്റിയാണ് വേണ്ടതെന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് അവർ ഈ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത ഒറ്റ സംഗതി കൊണ്ട് ബാക്കിയുള്ളവരാണ് അന്നം മുട്ടി നടക്കുന്ന സിറ്റുവേഷൻ. ഞാൻ ആ ക്ലിപ്പ് കുറച്ച് പ്ലേ ചെയ്യാം കേട്ടോ.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അവർ നിർബന്ധമായിട്ട് പറയുകയാണ് ചോർച്ചയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നാളെ ഏതെങ്കിലും ഒരു ചോർച്ചയുടെ വീഡിയോ എടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാമല്ലോ സോഷ്യൽ മീഡിയ വഴി. ഞങ്ങൾ പറയുന്നത് അത് ചോർച്ചല്ല എന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ തവണ ഇവര് ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ വേറെ ആൾ വഴി.
ഏത് രീതിയിൽ?
ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എൻ്റെ കയ്യിൽ അതിൻ്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്.
നിങ്ങളെ അപമാനിക്കുന്ന രീതിയിലും നിങ്ങളുടെ പ്രസ്ഥാനത്തെ അപമാനിക്കുന്ന രീതിയിലല്ലേ സംഭവം?
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങളെ ക്രെഡിബിലിറ്റിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് വർക്ക് തരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആ വീടുമായി സഹകരിച്ച് ആർക്കെങ്കിലും വർക്ക് തരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ക്ലയന്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീടുണ്ടാക്കി കൊടുത്തിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, ആ വീട് ചോരാൻ തുടങ്ങി, ഞങ്ങൾ എങ്ങനെ ഇവരെ ഞങ്ങളെ വീട് പണി ഏൽപ്പിക്കും?
അതെ,
അപ്പോൾ ഞാൻ കുറെ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, ഇവിടെ സോഷ്യൽ മീഡിയ ചാനൽ വരുന്നതാണ്. അവരെ വിളിച്ചിട്ട് ഞാൻ പറയും ഞങ്ങൾക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ ഇല്ല, അത് നിങ്ങൾക്ക് ചീത്തപ്പേരാവും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഭീഷണിയുടെ സ്വരം
എക്സാക്ട്ലി ഒരു ഭീഷണിയുടെ സ്വരം തന്നെയാണല്ലോ, നിങ്ങൾക്ക് ചീത്തപ്പേരാവുന്ന.
നോക്കൂ, ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഭയങ്കര പവറുണ്ട്, സത്യമാണ് കേട്ടോ. പക്ഷേ സോഷ്യൽ മീഡിയ പവർ ഇപ്പോൾ Renu Sudhi ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി എനിക്ക് തോന്നുന്നില്ല ക്യാമറയുടെ മുന്നിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ഒരാൾ നുണ പറയേണ്ട സിറ്റുവേഷൻ ഉണ്ടോ? പുള്ളി പറഞ്ഞ പുള്ളിയുടെ വോയിസ് റെക്കോർഡ്സ് ഉണ്ട്, ഇയാളെ ഭീഷണിപ്പെടുത്തിയിരുന്നു യൂട്യൂബ് ചാനലുകൾക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. എന്താ അത് കഥ? ഏറ്റെടുക്കാൻ യൂട്യൂബ് ചാനലുകൾ ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും. കാരണം രേണു സുധിയുടെ കോണ്ടന്റ് അത്രയധികം സെല്ലിംഗ് ആണ്. അപ്പോൾ ആ രീതിയിൽ ഇത്ര അധികം ആൾക്കാരിലേക്ക് എത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയും ചിന്തിക്കും ഇവർ ചെയ്തു കൊടുക്കുന്ന പ്രോപ്പർട്ടി മോശം, ഇത് ഇവർ ചെയ്ത പ്രൊജക്റ്റിനെയും നാശാക്കുന്നു. നോക്കൂ, ഒരു ഇത് പറയും, അതായത് ഒരു ഗ്രാമത്തിൽ അതിദരിദ്രനായിട്ടുള്ളൊരു വ്യക്തി താമസിക്കുകയാണ്. അയാൾക്ക് ഭക്ഷണത്തിന് പോലും വകയില്ലാത്തൊരു സിറ്റുവേഷനിൽ അയാളെക്കാളും ഒന്നും കൂടി സാമ്പത്തിക ശേഷിയുള്ള ഒരാൾ ഒരു ദിവസം ഇയാളെ വിളിച്ചിട്ട് ചോറ് കൊടുക്കുകയാണ്, ചോറും കൂട്ടാനും കാര്യങ്ങളും കൊടുക്കുകയാണ്. ഒരു ദിവസം മാത്രം ഇയാളുടെ വയറ് നിറഞ്ഞാൽ പോരാ, അപ്പോൾ ഇയാൾ 2-3 ദിവസം അങ്ങനെ ഒരാഴ്ച അടുപ്പിച്ച് ഇയാൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അതിൽ തന്നെ ആ വ്യക്തിക്ക് കുറച്ച് സന്തോഷമായി. അപ്പോൾ ഇയാളുടെ ആ ഒരു സ്ഥിതിയും കാര്യങ്ങളും കണ്ടിട്ട് നെക്സ്റ്റ് വീക്ക് മുതൽ ഇയാൾ ഈ ചോറ് കൊടുക്കുന്നതിന് പകരം ഇയാൾക്ക് അരി കൊടുക്കുകയാണ്, അരി ചോറുണ്ടാക്കാനുള്ള അരി കൊടുക്കുകയാണ്. അരി കൊടുക്കുന്ന സമയത്ത് മറ്റാളെന്താ പറയുന്നത് അറിയോ? ആ അയാൾക്ക് ചോറ് വെച്ച് തരാന്നില്ല എനിക്ക്, കണ്ടില്ല അയാൾ എനിക്ക് അരി തന്നിട്ടുള്ളത്. ഈ അരി ഇയാളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ നാട്ടുകാരോടൊക്കെ പറഞ്ഞു നടക്കുന്നത് ഇയാൾ അരിയാണ് തരുന്നത്. അങ്ങനെ നാട്ട് ഈ ഇങ്ങനെ ഇതിങ്ങനെ വാങ്ങി വാങ്ങി കുറച്ച് 2-3 ആഴ്ച കഴിയുന്ന സമയത്ത് ഈ വ്യക്തി പറയുകയാണ്, ഇയാൾ കണ്ട ഇയാൾ അവിടെ വീട്ടിലുള്ള വേസ്റ്റ് ഉള്ള പഴകിയ അരിയാണ് എനിക്ക് തരുന്നത്. അപ്പോൾ എന്തായി ആ ഫസ്റ്റ് ഇത് ഇയാളുടെ പ്രശ്നങ്ങൾ കണ്ടിട്ട് ഇയാളെ സഹായിക്കാൻ നിന്ന വ്യക്തിയുടെ അവസ്ഥ എന്താണ്? അതേ ഒരു സിമിലർ സിറ്റുവേഷനിലൂടെയാണ് ഇയാൾ കടന്നു പോണത്.
രീതിയിലല്ലേ സംഭവം?
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങളെ ക്രെഡിബിലിറ്റിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം പറയാം, നമ്മൾ എൻ്റെ മകളെ ഞാൻ ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാനൊരു അതിൻ്റെ കെട്ടാൻ പോകുന്ന പയ്യനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. ഒരാളെൻ്റെ അടുത്ത് വെറുതെ ഒരു നെഗറ്റീവ് പറഞ്ഞാൽ ഞാൻ ആ കല്യാണം ഞാൻ പ്രൊസീഡ് ചെയ്യില്ല. നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ,
വീടും നിർമ്മാണവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി വർക്ക് എടുക്കുന്ന ആൾക്കാരാണ്, അല്ലാതെ TV-കളിൽ പരസ്യം കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ വർക്ക് എടുക്കുന്ന ആൾക്കാരല്ല.
ഇപ്പൊ എനിക്ക് വർക്ക് തരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആ വീടുമായി സഹകരിച്ച് ആർക്കെങ്കിലും വർക്ക് തരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ക്ലയൻറ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീടുണ്ടാക്കി കൊടുത്തിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, ആ വീട് ചോരാൻ തുടങ്ങി, ഞങ്ങൾ എങ്ങനെ ഇവരെ ഞങ്ങളെ വീട് പണി ഏൽപ്പിക്കുന്നു?
അതെ
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കതിനെ ശരിക്കും ഞങ്ങളുടെ ബിസിനസ്സിനെ അത് എഫക്ട് ചെയ്യുന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല.
നിങ്ങളുടെ ബിസിനസ്സിന് എന്ത് എഫക്റ്റ് ചെയ്താൽ എന്താ? അപ്പുറത്ത് സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയ നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. എന്നും രാവിലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഞാൻ തന്നെ നിറഞ്ഞു നിൽക്കുന്നു. സത്യമാണ് അല്ലേ? നോക്കൂ, ഞാൻ എത്ര കോണ്ടന്റ് ചെയ്തു, എന്നെപ്പോലുള്ള ക്രിയേറ്റേഴ്സ് എത്ര വീഡിയോസ് ചെയ്തു, എത്ര ടോപ്പിക്ക് ചെയ്തു, വീഡിയോയ്ക്ക് റീച്ച് കുറവാണ്. സത്യമല്ലേ? കാരണം renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള കോണ്ടന്റിന് വാല്യൂ ഉണ്ട്. ഈ വാല്യൂ ഉണ്ടാക്കിയെടുക്കുന്ന ഇതുപോലുള്ള നെഗറ്റീവ് കാര്യങ്ങളിലൂടെയാണ്. ഞാൻ ഇന്നലെ ഇപ്പോൾ ആ ജ്യൂസ് കുടിക്കുന്ന കേസ് പറഞ്ഞു, അങ്ങനത്തെ പല കാര്യങ്ങളും പറഞ്ഞു. ഇനി നിങ്ങൾ നോക്കി വെച്ചോളൂ, എഴുതി വെച്ചോളൂ. അടുത്തത് വരാൻ പോണ എന്താ അറിയോ? ഒരു ഇൻ്റർവ്യൂ വരും, അതിൽ നമ്മൾ മെയിൻ ചേരുവ ചേർക്കും. Kollam Sudhi, Kollam Sudhi, സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ വരും, കണ്ടോളൂ, അധികം ദിവസം വൈകില്ല.
നല്ല അടിപൊളി വീടാണ്, അടിപൊളി വീടാണ്, അടിപൊളി വീട്. ഒരാൾ പോലും അതിനെക്കുറിച്ച് മോശം അഭിപ്രായം ഇന്നലെ വരെ പറഞ്ഞിട്ടില്ല. ഇന്നലെയാണ് ആദ്യമായിട്ട് രേണു ഒരു മോശം അഭിപ്രായം പറയുന്നത്. ഇപ്പോ സത്യത്തിൽ ഞങ്ങൾക്ക് ആ വീടിന്റെ ഒരു കിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ മകന് 2-3 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
ആ വീഡിയോയിൽ ഞങ്ങൾ ആ വീട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി പോയി. എന്ന് വെച്ചാൽ ഒരു വീടാണെങ്കിലും നമ്മുടെ വാഹനമാണെങ്കിലും ഓഫീസാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ഈവൻ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വസ്ത്രങ്ങളാണെങ്കിലും നമ്മുടെ ശരീരമാണെങ്കിൽ പോലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതിനകത്ത് ഞാൻ കുളിക്കാതെ ഷേവൊന്നും ചെയ്യാതെ നടന്നു കഴിഞ്ഞാലൊന്നും ശരിയാവില്ല, ഞാൻ സുന്ദരനാവില്ല, ഞാൻ വിരൂപനായി മാറും. പൊതുവെ എനിക്ക് അസുഖങ്ങളൊക്കെ വരും. അതേ അവസ്ഥയിലേക്ക് തന്നെയാണ് വീടും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒട്ടും ഹൈജനിക് അല്ല. നമ്മൾ ആ വീഡിയോയിൽ കാണുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ അല്ല.
ആ ഒരു വീഡിയോ ആണ് ആക്ച്വലി ഈ ഒരു എല്ലാ പിന്നെ സംസാരത്തിനും കാരണം കേട്ടോ. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇന്ന് ഡിസ്കസ് സെക്കൻഡ് ഞാൻ ഒന്ന് സ്പീഡ് കൂട്ടാം. ഈ സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരൊറ്റ കാരണം കിച്ചുവിൻ്റെ വീഡിയോ. ഏകദേശം 10-13 ലക്ഷം ആൾക്കാർ കണ്ടു. എന്നിട്ട് അതിൻ്റെ സംഗതി അവൻ ചാനൽ 100K ഫോളോവേഴ്സായി എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചു പലരോടും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് പുറത്തു വരാൻ കിടക്കുന്നേ ഉള്ളൂ. കിച്ചു പലരോടും പറഞ്ഞിട്ടുണ്ട് കിച്ചുവിന് ഈ കാര്യത്തിൽ അത്രയും വിഷമമുണ്ട്. കിച്ചുവിൻ്റെ ഈ എന്താ വെച്ചാൽ ആ വീട്ടിൽ കിച്ചുവിന് പട്ടി വിലയാണെന്നുള്ളത് നമ്മൾ വീഡിയോയിലൂടെ കണ്ടതാണല്ല.
ഫാദർ ലോനെ വിളിക്കുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് താമസം കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു യൂട്യൂബ് ചാനൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളവിടെ ഒരു ഓണത്തിന്റെ പ്രോഗ്രാം നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു ഓണസദ്യ അവിടെ വെച്ച് കഴിക്കുന്നുണ്ട്, അപ്പോൾ വീടിനെ കുറിച്ചിട്ടും നിങ്ങളെ കുറിച്ചിട്ടും ഒരു പ്രൊമോഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇക്കാളുടെ ഒരു ബൈറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരില്ല, നിങ്ങൾ അവരായിട്ട് എടുത്തോ, ഞാൻ വേണമെങ്കിൽ ഓവർ the telephone എന്തെങ്കിലും ബൈറ്റ് ചെയ്തിട്ട് തരാമെന്ന് പറഞ്ഞു. ആക്ച്വലി ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് രണ്ടാമത് പറയുന്നത് വെച്ചാൽ ഞങ്ങളടുത്ത് അവർ 15,000 രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ ദോ ഞാൻ Renu Sudhi അവരെ അച്ഛൻ ആരോ 15,000 രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
Renu Sudhi.
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പോലും പറഞ്ഞു. എന്നിട്ട് അവരത് പൈസ ചോദിച്ചു.
അതോടുകൂടെ എനിക്ക് അവരോടുള്ള ഒരു മീൻസ് ലൈക്ക്
അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ പണിതൊരു വീട്, നിങ്ങൾ ഒരു രൂപ പോലും അവരുടെ ആവേശമില്ലാതെ നിങ്ങളൊരു സന്തോഷത്തിന് വേണ്ടി പണിത് കൊടുത്ത വീട്. അപ്പോൾ ആ വീട്ടിൽ നിങ്ങൾ ഇപ്പോൾ ഓണസദ്യ അവർക്ക് വേണ്ടി കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ
അല്ലാത്ത
എക്സാക്ട്ലി 15,000 രൂപ, 15,000 രൂപ അവർക്ക് കൊടുത്തു കഴിഞ്ഞാലേ അവരത് ഷൂട്ട് ചെയ്യാനും അതേപോലെ തന്നെ ഓണസദ്യ അവിടെ റെഡിയാക്കാനും അവർ കോപ്പറേറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞെടുത്ത് ഞാൻ ആ ചാനലിന്റെ പേര് ഞാൻ മറന്നു ആക്ച്വലി.
അവർക്ക് 15,000 രൂപ കൊടുത്താൽ ഓക്കെ.
സത്യം പറയട്ടെ, ഞാനേതായാലും പൊട്ടറാ, ഈ കണ്ടോണ്ടിരിക്കണ നിങ്ങളും പൊട്ടന്മാരാ തന്നെ തോന്നുന്നു കേട്ടോ.
അതിനുശേഷം പിന്നെ എനിക്ക് അവരോടുള്ള
ഒന്ന് ആലോചിച്ച് നോക്കൂ. ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണരുതെന്നോ ചുഴി എണ്ണരുതെന്നോ എന്താ പറഞ്ഞേക്കാം. ഇത് അതിൻ്റെ എണ്ണൽ മാത്രമല്ല, എണ്ണി അത് എനിക്ക് ബാക്കി പറയാണ്ട്, പക്ഷെ വയ്യല്ല പറയാൻ. എന്താണത്, വെറുതെ കിട്ടിയ ആ വീടിൻ്റെ ഹോം ടൂർ നടത്താൻ യൂട്യൂബ് ചാനലുകാർ വരികയാണെന്ന് പറഞ്ഞ സമയത്ത് അവരടുത്ത് 15,000 ചോദിച്ച ടീമോ എവിടെ നിന്നാണ് ഈ ശിഷ്യത്വം സ്വീകരിക്കേണ്ടി വരും കേട്ടോ. എങ്ങനെ ധനാകർഷണ യന്ത്രം, എങ്ങനെ ധനികരാകാം, എങ്ങനെ നിറഞ്ഞു നിൽക്കാം. കൊല്ലം മറ്റേ Renu Sudhi social media content specialist. തന്തപ്പൊടി എന്താ എവിടേക്കാ ഈ കാശൊക്കെ ഉണ്ടാക്കി, എന്താ ഇപ്പം ഇത് കഥ? ബുദ്ധിമുട്ടുണ്ട് കാശ് ഇങ്ങനെ കിട്ടുന്ന സിറ്റുവേഷൻ എന്ന് വിചാരിച്ചിട്ട് നനഞ്ഞടം കുഴിക്കാന്ന് കേട്ടിട്ടുണ്ട്. ഇത് അതിൽ അങ്ങേപ്പുറമാണല്ലോ.
ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്തല്ല ആഗ്രഹിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ അമ്മയും സുധിയുടെ വൈഫും അവിടെ ജീവിക്കണമെന്നായിരുന്നു ഞങ്ങൾ ഏറ്റവും വലിയ ആഗ്രഹം. അത് ഞാൻ സുധിയുടെ അമ്മയോട് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സുധിയുടെ അമ്മ, മക്കള്, ഭാര്യ, ഇതാണ് കുടുംബം. അവർക്ക് വേണ്ടിയിട്ടാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ആ നീലമുണ്ടുകാരൻ ആരാന്നുള്ളതാണ്.
സ്വാമി വന്നപ്പോൾ അമ്മ പോവാണെന്ന് വെച്ചാൽ അതേ മോനെ പോവാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നിങ്ങളിവിടെ താമസിക്കുന്നില്ല ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ സുധിയുടെ എന്ന് പറയാൻ സുധിയുടെ ഒരു ചെറിയ മോൻ റിത്തപ്പൻ എന്ന് പറയുന്ന ഒരു കൊച്ചുകുട്ടി മാത്രമേ ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് ഇവരുടെ ഫാമിലിയാണ്. അപ്പോൾ അവർക്ക് അതിനുള്ള റൈറ്റ്സ് അവർക്ക് ഉണ്ട് കേട്ടോ. ആരവിടെ താമസിക്കണം എന്താണെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ രേണുവിന്റെ കാര്യത്തിലും രേണു എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ട എന്നുള്ളത് രേണുവിന്റെ സ്വന്തം ഇഷ്ടമാണ്. അത്
രേണു ചെയ്യട്ടെ, രേണു എന്താ സംഗതി എന്നുള്ള ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. Negative publicity, just negative publicity, ഇത് മാത്രം മതി. എന്താ കാരണം അറിയാം, ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിലേക്ക് ഏകദേശം വിളി വന്നു എന്നുള്ള സംഗതി കേൾക്കുന്നുണ്ട് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട്.
ഇവരെ
രേണു ബിഗ് ബോസിലേക്കുണ്ട് എന്നാണ്. അപ്പം ഇനി തുരുതുരേനെ ഇൻ്റർവ്യൂ വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ആ സമയത്തേക്കാണ് നമ്മൾ കോൺട്രവേഴ്സികളും പിന്നെ നമ്മളെ സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ പുറത്തിറക്കണ്ടേ.
വീട്ടിൽ നിന്ന് എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത് മോട്ടോർ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു ഇവരുടെ ഫാദർ. അപ്പൊ ഞാൻ പറഞ്ഞു മോട്ടോർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ വെച്ച മോട്ടറല്ല, ഞാൻ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ വെച്ച മോട്ടറല്ല, അത് ഫ്ലവേഴ്സ് കൊടുത്ത മോട്ടറായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞു ഇത് ഞങ്ങൾ തന്ന മോട്ടറല്ലാണ്, അവർ ഫ്ലവേഴ്സ്
ഇയാളെ കാര്യം കഷ്ടാട്ടോ, പക്ഷെ എനിക്ക് ചിരി വരികയാണ്. വെറുതെ കൊടുത്ത മോട്ടറാണ്, ആരോ കൊടുത്താണ്. ഇന്നലെ നമ്മൾ ആ ഹോം ടൂർ വീഡിയോയിൽ ചെയ്തില്ലേ, ആ വീട്ടിലെ ഫേർണിച്ചർ കംപ്ലീറ്റ് ആരോ കൊടുത്തതാണ്. അതിൽ വെറുതെ കൊടുത്ത മോട്ടർ കേടുന്നിട്ട് അത് നന്നാക്കി കൊടുക്കണം. അതിന് നിങ്ങൾക്ക് ഞാൻ അങ്ങനെ പറയല്ല കേട്ടോ, ക്ഷമിക്കണ, ഒരു തമാശ രൂപത്തിൽ പറയാണ്. അങ്ങനെ വേണം. നിൻ്റെ അമ്മായിയമ്മല്ലേ, നിനക്ക് അങ്ങനെ തന്നെ വേണമെന്നറിയില്ലേ? നിങ്ങളോട് ആര് പറഞ്ഞു മോട്ടർ കൊടുക്കാൻ? ആഹാ, എനിക്ക് മോട്ടർ ഫ്രീ ആയിട്ട് തരാൻ നിങ്ങളോട് ആര് പറഞ്ഞു? എനിക്ക് ഫ്രീ ആയിട്ട് തന്ന സ്ഥിതിക്ക് നന്നാക്കി തരാനുള്ള ചുമതല നിങ്ങൾക്കാണ്.
ചാനലിനെ വിളിച്ചു, അവരോട് പറഞ്ഞു. അവർ എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞ വെച്ചാൽ അത് നിങ്ങൾ അടുത്ത ഷോപ്പിൽ കൊണ്ടുപോയിട്ട് മോട്ടോർ കത്തിയതാന്ന് പറഞ്ഞു. ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ശരിയായിക്കോളൂ, അതിന് വാറണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കുന്നത് എന്തോ ഇത് ക്ലോക്ക് എന്തോ താഴെ വീണ് പൊട്ടി എന്തോ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാനിതിനൊക്കെ എന്ത് ചെയ്യും? അതുപോലെ ബൾബ് എന്തോ കത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പക്ഷെ അതിന് മുന്നേ എന്നെ വിളിച്ചു കേട്ടോ. മുന്നേ വിളിച്ചത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വിളിയായിരുന്നു. കാരണം വെച്ചാൽ ഇതിനകത്ത് ഈ വീടിന്റെ വർക്ക് നമ്മൾ തുടങ്ങി ഒരു എൻഡിങ് സ്റ്റേജിൽ എത്തുന്ന സമയത്ത് നമ്മൾ ഫിനാൻഷ്യലി നമുക്ക് ഭയങ്കര ക്രൈസിസ് ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇത് ഫ്ലവേഴ്സ് ആണോ ഇത് ചെയ്യുന്നത് അതോ KHDC എന്ന് പറഞ്ഞ ഗ്രൂപ്പാണോ ഇത് ചെയ്യുന്നത് എന്നുള്ളൊരു രണ്ടഭിപ്രായം പൊതുവെ ഗ്രൗണ്ടിലുണ്ടായിരുന്നു.
അതെ, നേരത്തെ തന്നെ ഫ്ലവേഴ്സ് ചെയ്തു കൊടുക്കുന്നുള്ള ഒരു വാർത്തകളുണ്ടായിരുന്നു.
അതെ, ആ ഫ്ലവേഴ്സ് ആണെങ്കിൽ ഇത് ഓപ്പൺ ആയിട്ട് എവിടെയും പറയുന്നില്ല, ഇത് KHDC ഗ്രൂപ്പാണ് ചെയ്യുന്നത്, ഫ്ലവേഴ്സ് എവിടെയും തുറന്ന് പറയുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഫ്ലവേഴ്സുമായിട്ട് ലാസ്റ്റ് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ തന്നെ ഏറ്റെടുത്ത് ചെയ്തോളാം നമുക്ക് പറഞ്ഞു വന്നത്.
അപ്പോൾ അത് ക്ലിയർ ആയിട്ടോ. ഞാൻ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഫ്ലവേഴ്സ് ആണോ KHDC ആണോ എന്നുള്ളത് കേട്ടോ.
അതായത് നമുക്ക് ഫിനാൻഷ്യൽ നല്ല ക്രൈസിസ് ഉണ്ടായിരുന്നു. എങ്കിൽ കൂടെ നമ്മൾ ഏറ്റെടുത്ത സംരംഭം വളരെ നല്ല രീതിയിൽ നമ്മൾ ചെയ്തു കൊടുത്തു. പേഴ്സണലായിട്ട് നമ്മൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ചെയ്തു കൊടുത്തു. ആ സമയത്ത് അവരെന്നെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ അടുപ്പില്ല, വിറക് വെച്ച് കത്തിക്കാൻ അടുപ്പില്ല, ഒരു വർക്ക് ഏരിയ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം പുറത്തുനിന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഫണ്ടില്ല അതിന് ഇതുണ്ട്. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, ഇവിടെ സോഷ്യൽ മീഡിയ ചാനൽ വരുന്നതാണ്, അവരെ വിളിച്ചിട്ട് ഞാൻ പറയും ഞങ്ങൾക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ ഇല്ല, നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി തരുന്നുണ്ട്, ഞാൻ പൊതുസമൂഹത്തോട് റിക്വസ്റ്റ് ചെയ്യും, അത് നിങ്ങൾക്ക് ചീത്തപ്പേരാവുന്നു എന്റെ അടുത്ത്.
ഭീഷണിയുടെ സ്വരം.
എക്സാക്ട്ലി, അതൊരു ഭീഷണിയുടെ സ്വരം തന്നെയാണല്ലോ. നിങ്ങൾക്ക് ചീത്തപ്പേരാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു ചീത്തപ്പേരില്ല, നിങ്ങൾ ആരോടെ റിക്വസ്റ്റ് ചെയ്ത് ആരെ കൊണ്ടാ ഉണ്ടാക്കിച്ചോന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് അവരങ്ങനെ പറയുള്ളൂ. ഈ ഇതിന്റെ കാര്യം തന്നെ, ഈ ഗ്ലാസ് ഇടുന്ന കാര്യം തന്നെ രണ്ടോ മൂന്നോ തവണ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ വേറെ ആൾ വഴി
അല്ല, ഇവരൊക്കെ എന്താ വിചാരിച്ചത്?
ഏത് രീതിയിൽ?
ശരിയാണ്, നമുക്ക് കോണ്ടന്റ് വേണം, പക്ഷെ വെച്ചിട്ട് എല്ലാ കാര്യവും വലിച്ചു വാരി അടിക്കുന്ന ആൾക്കാരല്ല കേട്ടോ. രേണുസുധിയുടെ കുടുംബം ഇവരെവിടുത്തുകാരത്? അയ്യയ്യയ്യേ, നമ്മൾ ഈ കണ്ടറിഞ്ഞ് കൊടുക്കണം എന്നറിയില്ലേ? ആ കുട്ടികൾക്ക് കൊടുക്കണം. എന്താ കഥ? ആ ചെറുതൊക്കെ വലുതാവുമ്പോഴേ ഈ വിവരം അറിയുള്ളൂ. മറ്റേ ചങ്ങാതി എനിക്ക് തോന്നുന്നു അവനേതായാലും അവന് മറ്റേ അമ്മച്ചി പറഞ്ഞാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്ന ചേട്ടൻ
സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എൻ്റെ അതിൻ്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്, നമ്മൾ അതൊന്നും പുറത്തുവിടാൻ.
പറയുന്ന ആൾക്ക് പിന്നെ കംപ്ലീറ്റ് പോസിറ്റീവ് ആയതുകൊണ്ട് ഫുൾ പോസിറ്റീവുമായാണ്.
നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ പറയും, നിങ്ങൾ വന്നൊരു ഗ്ലാസ് ഇട്ട് തരണം, നിങ്ങളൊന്ന് അത് ചെയ്ത് തരണം, ഇത് ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു നിങ്ങൾ ഗ്ലാസ് ഇട്ടോ, 2500 രൂപ 3000 രൂപ ഗ്ലാസ് ഇടാൻ പറ്റുമോ അവർക്ക്? പക്ഷേ ചാറ്റിലടിക്കാതിരിക്കാനുള്ള
അതായത് ഈ ചാറ്റിൽ അടിക്കാതിരിക്കാനുള്ള സിറ്റൗട്ടിന് ഫ്രണ്ടിൽ ഒരു ഗ്ലാസ് ഇടുന്നതിന്.
സോറി, ഞങ്ങൾക്ക് ഫ്രീ ആയി കിട്ടി ശീലമായിപ്പോയി. ഞങ്ങൾക്കങ്ങനെ കാശ് കൊടുത്തിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല സാർ, ഞങ്ങൾക്ക് ഫ്രീ ആയി തന്ന് ശീലമായിപ്പോയി. നിങ്ങളോട് ആര് പറഞ്ഞു ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ? ഞങ്ങൾക്ക് വീട് തരാൻ നിങ്ങളോട് ആര് പറഞ്ഞു? ഇതൊക്കെ ആരാ ചോദിക്കുന്നത് വെച്ചാൽ ആ സ്ത്രീൻ്റെ വീട്ടുകാരാന്ന് കേട്ടോ.
പേഴ്സൻ്റെ അവിടെ ഗ്ലാസ് ഇടുന്നതിന് വേറൊരു പ്രശ്നമല്ല അവർക്ക്. പിന്നെ അവർ വേറെ എവിടെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്ററിങ്, ജിപ്സം പ്ലാസ്റ്ററിങ് ആയതുകൊണ്ട് ഇവർക്ക് ആണി അടിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഈ ജിപ്സം പ്ലാസ്റ്ററിങ് ഒക്കെ അവിടെ ചെയ്യാൻ കാരണം വെച്ചാൽ വീടിനകത്ത് നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ജിപ്സം പ്ലാസ്റ്ററിങ് ശരിക്കും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാസ്റ്ററിങ്ങാണ്, മറ്റുള്ള പോലെ പ്ലാസ്റ്ററിങ് അല്ലാതെ നല്ല ഫിനിഷിങ് കിട്ടാനും നല്ല തണുപ്പ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട്
അത് സത്യം കേട്ടോ. ഈ അമ്മ പറഞ്ഞില്ലേ എനിക്ക് ആണി അടിക്കാൻ പറ്റില്ല, ഞാൻ ജിപ്സം എന്നുള്ളത് കേട്ടിട്ടില്ല കേട്ടോ.
ഞാൻ വിചാരിച്ചു പ്ലാസ്റ്ററിങ്. അപ്പോൾ ഞാൻ സത്യം പറയാലോ, ഞാൻ പോലും വിചാരിച്ചു എന്തോ തട്ടിക്കൂട്ട് വീടാണ്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു ഗൾഫിലൊക്കെ ഈ വലിയ ബിൽഡിങ്സ് ബെഡ് സ്പേസിന് വേണ്ടിയിട്ട് പാർട്ടിഷൻ ചെയ്യും, ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും സബ്സ്റ്റാൻഡേർഡ് മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ചിട്ട് വെക്കും, അടിച്ചു കഴിഞ്ഞാൽ അവിടെ അടിച്ചാൽ അവിടെ പൊളിയുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു അങ്ങനെ വെച്ച വീടാന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് പോലും അങ്ങനെ തോന്നിപ്പോയിട്ടോ. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവില്ലേ ഏതോ വീട്, കാരണം കാഴ്ചയ്ക്ക് മാത്രം നല്ല ഭംഗിയിൽ ആൾക്കാരെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് ഇവർക്ക് വെച്ചു കൊടുത്ത വീടാന്നുള്ള കണ്ടീഷനിലാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. ഇയാളിത് എക്സ്പ്ലെയിൻ ചെയ്താണ് വന്നില്ല സിറ്റുവേഷനിൽ എത്ര പേര് ഇതുപോലെ ആലോചിക്കും.
ഇവരിത് ആണിയടിച്ച് സാധാ രീതിയിൽ ഇത് ആണിയടിച്ച് കഴിഞ്ഞാൽ ജിപ്സം പ്ലാസ്റ്ററിങ് പൊളിയായിരിക്കും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രില്ല് ചെയ്യണം. അവർക്കത് അറിയില്ലായ്മയാണ്. പക്ഷെ അവരത് നെഗറ്റീവായിട്ടാണ് പറയുന്നത്. ജിപ്സം പ്ലാസ്റ്ററിങ് ആയി കാരണം ഞങ്ങൾക്ക് ആണിയടിക്കാൻ പറ്റുന്നില്ല, ഫോട്ടോ തൂക്കാൻ പറ്റുന്നില്ല.
ഞങ്ങൾക്ക് അതിന് അതല്ലേ അറിയുള്ളൂ, ഞങ്ങൾക്ക് നെഗറ്റീവ് കാര്യങ്ങളല്ലേ അറിയുള്ളൂ, ഞങ്ങൾക്ക് ഡ്രില്ലിങ്ങും പരിപാടി അങ്ങനത്തെ സംഗതികൾ അറിയില്ലല്ലോ. നമുക്കൊരു 1000, നമുക്കൊരു 10,000 രൂപ വേണമെന്ന് പറഞ്ഞാൽ ജഗതി ചേട്ടൻ പറഞ്ഞാൽ നമുക്ക് നെഗറ്റിവിറ്റി രാവിലെ മുതൽ നമ്മളിങ്ങനെ നിറഞ്ഞു നിൽക്കണം, ഫുള്ള് നമ്മൾ നിറഞ്ഞു നിൽക്കുന്നു. എന്നിട്ട് എന്നെ ഇതൊന്നും എഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞ് നടക്കുന്നു. അത് കണ്ടിട്ട് കുറേ ആൾക്കാർ കമൻ്റ് ഇടുന്നു. ഇതാണ് നമുക്ക് വേണ്ടത്.
നമ്മൾ ഈ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഇത്രയും കഠിനാധ്വാനം ചെയ്ത് സ്വന്തം പോക്കറ്റിൽ നിന്ന് പോലും പൈസ എടുത്ത് ഒരുപാട് ആൾക്കാരുടെ പഴി കേട്ട് ഇതിനകത്ത് ഇറങ്ങുമ്പോൾ ആദ്യം കേൾക്കുന്നത് എന്താണെന്നറിയോ? ഇത് ഈ പൈസ പിരിച്ച് മുക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളൊരു ഒരു പൊതുവെ പറയുന്ന കുറച്ച് ആൾക്കാർ ഒരു 10% പറയുന്ന കമന്റ്സ് ആണ് ഈ പൈസ പിരിച്ച് മുക്കാൻ വേണ്ടിയിട്ടാണ്. ഫിനാൻഷ്യലി എന്നെ സംബന്ധിച്ചോളം എനിക്ക്
സീരിയസ്ലി ഞാൻ പോലും ആദ്യം കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അതേ ചിന്തിക്കുള്ളൂ. ഇയാളെ പൈസ ഇവരൊക്കെ ഇതേപോലത്തെ ആൾക്കാരൊക്കെ കാശടിക്കാൻ വേണ്ടിയിട്ടാണ്, ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട്, ചാരിറ്റി തട്ടിപ്പുണ്ടായിരിക്കും, വേറൊരു സ്ഥലത്ത് സംഭാവന, ഇതൊക്കെ ചിന്തിക്കും.
മറ്റുള്ള ആൾക്കാരെ പൈസ മുക്കേണ്ട ആവശ്യമില്ല. ഞാൻ വിദേശത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ജോലി ചെയ്ത് ഗവൺമെന്റ് ജോബ് കഴിഞ്ഞ് ബിസിനസ് കഴിഞ്ഞ് റിസൈൻ ചെയ്ത് നാട്ടിൽ സെറ്റ് ആയിട്ടുള്ള ആളാണ്. പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളെപ്പോഴും, ഇപ്പോഴും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ റിസ്ക് എടുത്ത് വളരെയധികം കഠിനാധ്വാനം ചെയ്തിട്ട് ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ട് നെഗറ്റീവ് കമന്റ് പോസിറ്റീവ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പക്ഷേ നെഗറ്റീവ് കമന്റ് കേൾക്കുന്ന പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് നമ്മൾ എന്താ വെച്ചാൽ ഇതോടുകൂടി പരിപാടി നമ്മൾ അവസാനിപ്പിച്ചു. എപ്പോഴും വീട്ടിൽ നിന്ന് എൻ്റെ വൈഫ്
നിങ്ങൾക്കത് വിഷമാണ്, പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഈ നെഗറ്റീവ് സംഗതികൾ വിഷമല്ല. അവർക്കതൊരു ഊർജ്ജമാണ്. നെഗറ്റിവിറ്റി ഒരു ഊർജ്ജമാക്കിയിട്ട് കൺസിഡർ ചെയ്യുന്ന ടീംസാണ്, ഇന്ധനമാണ്. രാവിലെ നീച്ചാൽ 2 ഡോസ് നെഗറ്റിവിറ്റി, ഉച്ചയ്ക്ക് 2 ഡോസ്, വൈകുന്നേരം കട്ടൻ ചായൻ്റെ ഒപ്പം നെഗറ്റിവിറ്റി, രാത്രി അത്താഴത്തിന് നെഗറ്റിവിറ്റി. ഇതാണ് പരിപാടി. ഇതങ്ങോട്ട് ചെല്ലണം.
പറയാറില്ല, നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത പരിപാടി
ഇതിപ്പോൾ ഈ Renu Sudhi മാത്രമല്ല കേട്ടോ, അങ്ങനെ കുറേ ടീംസ് ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരു പാരലൽ വേൾഡ് നടക്കുന്നുണ്ട്. അവർക്കെന്ന് വെച്ചാൽ നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടിക്കഴിഞ്ഞാൽ
മറ്റുള്ള ആൾക്കാരെ വായിരിനെ കേൾക്കാൻ നിൽക്കുന്നതിനാണ്. പക്ഷെ നമുക്കിതൊരു പാഷനാണ്, ഒരാളെ സഹായിച്ച് കിട്ടുന്നൊരു ആത്മ
പാവം. എന്തായാലും നിങ്ങളേതായാലും ഇതൊന്നും പിന്മാറും ചെയ്യണ്ട. നാട്ടുകാരെല്ലാവരും രേണുസുധീൻ്റെയും കുടുംബത്തിൻ്റെയും പോലെ ആയിരിക്കില്ല. ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല. ഫിറോസ് ഭായി, നിങ്ങളത് ദയവ് ചെയ്ത് അങ്ങനത്തെ പരിപാടികൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ ഇപ്പം എന്താ, നിങ്ങളെന്താണോ നിങ്ങളുടെ മനസ്സ് പറയുന്നത്, നിങ്ങളുടെ മനസ്സിനെ കേട്ടിട്ടല്ലേ നിങ്ങൾ ഇതുപോലുള്ള ആ ഒരു അച്ഛനില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സംഗതി ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പുണ്യം നിങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ദൈവം തരും എന്നുള്ള കണ്ടീഷനിൽ ഈ ദൈവം തരിക തരാതിരിക്കുകയൊക്കെ പോട്ടെ, നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ സംതൃപ്തിക്ക് നിങ്ങളത് കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണം ഡെഫിനറ്റ്ലി. അപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാർ ദൈവം എന്തായാലും സപ്പോർട്ട് ചെയ്യും.
എന്തായാലും ഇതാണ് കഷ്ടമാണ് എൻ്റെ, അല്ലേ? എന്തോ എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ബിഗ് thanks ഉണ്ട് കേട്ടോ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.